Perambra പുകപ്പുരയ്ക്ക് തീപിടിച്ച് വൻ നാശനഷ്ടം. പേരാമ്പ്ര അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തി തീ അണയ്ക്കുകയായിരുന്നു.
പേരാമ്പ്രയിൽ പുകപ്പുരയ്ക്ക് തീപിടിച്ച് വൻ നാശനഷ്ടം. പേരാമ്പ്ര എയുപി സ്കൂളിന് സമീപം രായരോത്തുപൊയിൽ രമേശന്റെ വീടിനോട് ചേർന്ന പുകപ്പുരയ്ക്കാണ് തീപിടിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് സംഭവം. വീടിനോട് ചേർന്ന് റബ്ബറും തേങ്ങയും ഉണക്കാനുണ്ടാക്കിയ പുകപ്പുരയ്ക്കാണ് തീപിടിച്ചത്. റബ്ബർ ഷീറ്റ് ഉണക്കാനായി ഇട്ട തീ പടർന്നു പിടിച്ചതാണെന്ന് കരുതുന്നു. പുകപ്പുരയുടെ താഴെ ഉണക്കാനിട്ട റബ്ബർ ഷീറ്റുകളും മുകളിലുണ്ടായിരുന്ന തേങ്ങയുമാണ് കത്തിനശിച്ചത്. ഈ സമയം വീട്ടിൽ ആളുണ്ടായിരുന്നതിനാൽ തീ പടർന്നത് കാണുകയും ഉടൻ പേരാമ്പ്ര അഗ്നിരക്ഷാ നിലയത്തിൽ വിവരമറിയിക്കുകയുമായിരുന്നു.
കൂടെ അല്ല, അത് ഓൽക്കറിയാലോ. അതിന്റെ മുകളിലാരും ഇല്ലാലോ. പുകയുണ്ടല്ലേ?
അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എസ് ഗണേശന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി തീ അണയ്ക്കുകയായിരുന്നു. Subitha Anil, Truevision News, Perambra.
Eeny, meeny, miny, mo. Eeny, meeny, miny, mo. Eeny, meeny, miny, mo. Eeny, meeny, miny, mo. Eeny, meeny, miny, mo.
Malabar Studs and Drops Festival. Gold, diamond, uncut and gemstones ഇയറിംഗുകളുടെ വിസ്മയിപ്പിക്കുന്ന trendy collections. ഇതാണ് ന്യൂ ഇയറിംഗ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ perfect time. Malabar Gold and Diamonds.